നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. മിൽസോ the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
ആശങ്കകൾ കടന്ന് രക്ഷയുടെ ചിറകിൽ. യുദ്ധം രൂക്ഷമായ യമനിൽ നിന്ന് ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാനുള്ള വിമാനങ്ങൾ സനായിൽ. യാത്രക്കാരോട് ഒരു മണിക്കൂറിനകം വിമാനത്താവളത്തിലെത്താൻ നിർദ്ദേശം. ഒരു വിമാനത്തിൽ കൊണ്ടുവരുന്നത് 182 യാത്രികരെ. ഏദൻ തുറമുഖത്തുനിന്ന് രാവിലെ 384 ഇന്ത്യക്കാരുമായി തിരിച്ച കപ്പൽ ജിബൂട്ടിയിൽ. ഇവരെ സൗദി വഴി വിമാനത്തിൽ നാട്ടിലെത്തിക്കാൻ പദ്ധതി. കൊച്ചിയിൽ നിന്ന് ഏദനിലേക്ക് പുറപ്പെട്ട MV കവരത്തിയും MV കോറൽസിയും ഏദനിലെത്തുന്നത് ശനിയാഴ്ച. ഇവയ്ക്ക് പുറമെ ഇന്ത്യയിൽ നിന്ന് 2 കപ്പലുകൾ കൂടി രക്ഷാദൌത്യത്തിൽ. വിമത മേഖലകളിൽ സൗദി വ്യോമാക്രമണം രൂക്ഷം. തലസ്ഥാനമായ സനായിൽ സൈന്യവും ഹൂതി വിമതരും തമ്മിൽ കനത്ത പോരാട്ടം. മരണസംഖ്യ 80 കടന്നു. യുദ്ധം നീളുമെന്ന് സൂചന. കൽക്കരിയിൽ കൈകഴുകുമോ? കൽക്കരി കേസിൽ മൻമോഹനെതിരായ CBI കോടതി നടപടിക്ക് സുപ്രീം കോടതി സ്റ്റേ. മുൻ പ്രധാനമന്ത്രിയെ പ്രതി ചേർത്തതിൽ CBIക്ക് നോട്ടീസ്. 3 ആഴ്ചയ്ക്കകം CBI വിശദീകരണം നൽകണം. കോടതിയിൽ നേരിട്ട് ഹാജരാകാനുള്ള ഉത്തരവ് റദ്ദാക്കണമെന്ന് മൻമോഹൻ അപ്പീൽ നൽകിയത് മാർച്ച് 25-ന്. മുൻ പ്രധാനമന്ത്രിക്കെതിരെ CBI കോടതി ചുമത്തിയത് ക്രിമിനൽ ഗൂഢാലോചന കുറ്റം. പ്രതിപട്ടികയിൽ കൽക്കരി വകുപ്പ് മുൻ സെക്രട്ടറി PC Parekh, Birla group ഉടമ കുമാരമംഗലം ബിർള എന്നിവരും. മൻമോഹനെ കുടുക്കിയ കേസ് ബിർളയുടെ ഉടമസ്ഥതയിലുള്ള ഹിൻഡാൽകോ ഗ്രൂപ്പിന് ഒഡീഷയിൽ അനധികൃത കൽക്കരിപ്പാടം അനുവദിച്ചതിൽ CBI കോടതി വിധിയിൽ പിഴവുകളുണ്ടെന്ന ആരോപണവുമായി മൻമോഹൻ. പ്രതികാരത്തിലൊടുങ്ങിയ പ്രണയം. ബംഗളൂരുവിൽ പ്രണയാഭ്യർത്ഥന നിരസിച്ച വിദ്യാർത്ഥിനിയെ വെടിവെച്ചുകൊന്ന് സ്കൂൾ അറ്റൻഡറുടെ ക്രൂരത. കൊല്ലപ്പെട്ടത് +2 വിദ്യാർത്ഥിനി ഗൗതമി. ഗുരുതര പരിക്കുകളോടെ സുഹൃത്ത് ശിശിര ആശുപത്രിയിൽ. സംഭവം കടുകോടി പ്രഗതി റെസിഡൻഷ്യൽ സ്കൂൾ ഹോസ്റ്റലിൽ ഇന്നലെ രാത്രി. വെടിയുതിർത്ത ഹോസ്റ്റൽ അറ്റൻഡർ മഹേഷിനായി പോലീസ് തിരച്ചിൽ. ഗൗതമി പ്രണയാഭ്യർത്ഥന നിരസിച്ചതിൽ പ്രകോപിതനായാണ് പ്രതി കടുംകൈക്ക് മുതിർന്നതെന്ന് ബംഗളൂരു പോലീസ്. കൊല്ലപ്പെട്ട ഗൗതമി തുങ്കൂർ സ്വദേശിനി. സ്കൂളിന് കർശന സുരക്ഷ. പ്രതിയെ പിടികൂടാൻ 3 പ്രത്യേക സ്ക്വാഡുകൾ രൂപീകരിച്ച് അന്വേഷണം. കർണാടക ആഭ്യന്തരമന്ത്രിയും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരും സ്കൂളിൽ. ലഹരിക്കഥയിൽ അപ്പീൽ യുദ്ധം. മദ്യനയം ശരിവച്ച ഹൈക്കോടതി വിധിക്കെതിരെ ബാർ സംഘടന സുപ്രീം കോടതിയിലേക്ക്. അത്തരം സാഹചര്യത്തിൽ അനന്തര നടപടി പിന്നീട് ആലോചിക്കുമെന്ന് മന്ത്രി K Babu. പൂട്ടിയ 300 ബാറുകളിൽ സ്റ്റോക്കുള്ള മദ്യം എക്സൈസ് വകുപ്പ് ഏറ്റെടുക്കും. ബിയർ വൈൻ പാർലർ ലൈസൻസ് നൽകുന്നത് പൂട്ടിയ ബാറുകളുടെ നിലവാര പരിശോധനയ്ക്ക് ശേഷം. ബാറുകൾ പൂട്ടിയ സാഹചര്യത്തിൽ അതിർത്തി കടന്ന് വ്യാജമദ്യം ഒഴുകും. ചെക്ക് പോസ്റ്റുകളിൽ എക്സൈസ് പരിശോധന കർശനം. വിഷമദ്യ ദുരന്ത സാധ്യത സൂചിപ്പിച്ച് ഇന്റലിജൻസ് റിപ്പോർട്ട്. സർക്കാർ ജാഗരൂകം. കോടതി വിധി ചരിത്രപരമെന്ന് VM Sudheeran. സർക്കാരിനുള്ള അംഗീകാരമെന്ന് കോഴ വിവാദത്തിൽ കുടുങ്ങിയ KM Mani. കോടതി പരിഗണിച്ചത് നിയമവശം മാത്രമെന്ന് VSന്റെ വിമർശനം. തിരിച്ചടിയെന്ന് കാനം.
Milso the milk soap Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.